Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പന്ത്രണ്ടാം ward U D F committee പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ പഞ്ചായത്ത് U D F committee convener Latheef Kolakkadan ഉദ്ഘാടനം നിർവഹിച്ചു. ശോചനീയാവസ്ഥയിലുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്ക് പോകുന്ന ട്രാൻസ്ഫോമർ മുട്ടിക്കൽ റോഡിനും ആയുർവേദ ഡിസ്പെൻസറിക്കരികിലൂടെ പോകുന്ന റോഡിനും വാർഡിലൂടെ പോകുന്ന തോടിന്റെ ഭിത്തി കെട്ടുന്നതിനും വേണ്ടി ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഭരണസമിതിക്കെതിരെ പന്ത്രണ്ടാം ward U D F committee പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. Ward U D F committee chairman T V Ratheesh അധ്യക്ഷനായിരുന്ന കൂട്ടായ്മയ്ക്ക് കൺവീനർ അർസൽ സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ കൂട്ടായ്മ പഞ്ചായത്ത് U D F committee convener Latheef Kolakkadan ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഈ പന്ത്രണ്ടാം വാർഡിനോട് ഇത്ര അവഗണന എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ എന്ത് മനസ്സിലാക്കുന്നത്, നരേന്ദ്രമോദിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ, ആ പിണറായി വിജയന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പുഷ്പയും ബാബുവേട്ടനും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിൽ തുല്യതയില്ലാത്ത വിധം ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടായിട്ട്, വയനാട് ദുരന്തമുണ്ടായിട്ട് ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് തന്നില്ല എന്ന് വിലപിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് യു ഡി യു ഡി എഫും എൽ ഡി എഫും കേരളം ഒന്നാകെ.
പ്രതിപക്ഷ നേതാവ് മുംതസീർ ബാബു, എട്ടാം വാർഡ് മെമ്പർ കുഞ്ഞുമൊയ്തീൻ, കോൺഗ്രസ് മണ്ഡലം president Haneefa Chengott, youth league panchayat committee president Abdul Rahman K, Shafi T, Ibrahim Kutty K M, Ummer C P എന്നിവർ സംസാരിച്ചു. റാഷിദ് ടി, മുഹമ്മദ് കുട്ടി സി പി, ജസീർ തുടങ്ങിയവർ പങ്കെടുത്തു. നാലര വർഷമായി ഭരണത്തിലിരിക്കുന്ന ഭരണസമിതി ആവശ്യമായ ഫണ്ടുകൾ നൽകാമെന്ന് പറഞ്ഞ് മെമ്പറെയും വാർഡ് നിവാസികളെയും കബളിപ്പിക്കുകയായിരുന്നുവെന്നും രാഷ്ട്രീയമായ അവഗണനയും വാർഡിനോട് കാണിച്ചെന്ന് പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തവർ പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.